നമസ്കാരം, Karma News ഇന്റെ വാദം പ്രതിവാദത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. 6 ഘട്ടം കഴിഞ്ഞു, ഇനി ഒരു ഘട്ടം മാത്രമേ ഉള്ളൂ.
ഘട്ടം കഴിഞ്ഞ് ഇനി ഒരു ഘട്ടം ബാക്കി.
ജൂൺ മാസം 1-ാം തീയതി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞാൽ ഏവരും കാത്തിരിക്കുന്ന റിസൾട്ടാണ്. 2 മാസം നീണ്ടു നിന്ന ഒരു ജനാധിപത്യത്തിൻ്റെ മഹോത്സവം
ആ വലിയ, പക്ഷെ വളരെ എന്ത് ശാന്തമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത് അല്ലേ?
തെരഞ്ഞെടുപ്പ്
ഒരിടത്തും ഒരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടു കൂത്ത് ബോംബേറ് അങ്ങനെ തുടങ്ങിയ പല ഇതായിരുന്നു. വളരെ ശാന്തമായിട്ട് എനിക്ക് തോന്നുന്നു ഈ പ്രധാന പാർട്ടിയായിട്ടുള്ള BJPക്കും കോൺഗ്രസിനും മാത്രമേ ഉള്ളെന്ന് തോന്നി ഇത് ഈ ഇതിനെപ്പറ്റി, ഇതിനെ തെരഞ്ഞെടുപ്പിനെ പറ്റി അവർ ബാക്കിയുള്ളവർ ഇപ്പം ഇവിടെയുള്ള സഹാക്കൾ തന്നെ ഇത് ഇതുവരെ കഴിഞ്ഞില്ല എന്നുള്ള തരത്തിലാണ് അവർ ഈ ഓരോ ഘട്ടം വരുമ്പോഴുള്ള.
തെരഞ്ഞെടുപ്പ് റിസൾട്ട്.
അവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല എന്ന് തോന്നുന്നു. പക്ഷേ BJPക്കാരെ സംബന്ധിച്ച് അവർ എത്രയും പെട്ടെന്ന് ഈ റിസൾട്ട് വന്നിരുന്നെങ്കിൽ
പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ആദ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ, പ്രത്യേകിച്ച് ഇതൊരു ലെങ്തി പ്രോസസ്സാണ് ഈ 7 ഘട്ടം എന്നൊക്കെ പറയുന്നത്. സാധാരണ എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് ഇത്രത്തോളം ഘട്ടങ്ങളായിട്ടുള്ള ഇല്ലായിരുന്നു.
ഇത്രത്തോളം ഇല്ല.
ആ 7 ഘട്ടം എന്ന് പറയുന്നത് 2 മാസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രക്രിയ. ഇതിൻ്റെ തുടക്കഘട്ടത്തിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 3 ഘട്ടം വരെയൊക്കെ ഉണ്ടായിരുന്നൊരു ആത്മവിശ്വാസം BJPക്ക് നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലുണ്ടോ?
അത് മറ്റു മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് തോന്നുന്നതാണ്. യഥാർത്ഥത്തിൽ ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ വോട്ട് ശതമാനം കൂടിയേനെ അത്തരം ഇടങ്ങളിലൊക്കെ. ഇവിടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, അതുകൊണ്ട് BJPയുടെ സീറ്റ് കുറഞ്ഞു. അതുമായിട്ട് അത് ലോജിക്കലി അത് ശരിയല്ല.
അല്ല, പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് പിന്നെ ഇത് അങ്ങനെ ഒരു ചിന്തയല്ല, ഇത് ഒരു വളരെ ഒരു മാസ് വിജയം, അതായത് ഒരു പിന്നെ 400 സീറ്റ് എന്നൊക്കെ നേടുന്ന ഒരു വലിയ വിജയമൊക്കെ ആയിരുന്നു തുടക്കത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്.
ആ കാര്യത്തിൽ ചിലപ്പം
അതിൽ നിന്നൊക്കെ മാറി ഒരു 340 330 സീറ്റുകളിലേക്ക് വരുന്നു. അപ്പോൾ എവിടെയൊക്കെയോ കുറച്ചൊരു പിന്നെ ഒരു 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 ആവേശക്കുറവ്.
അത് തീർച്ചയായിട്ടും ഈ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ കുറേ സൈക്കോ സംഖ്യകളെ കാണാൻ പറ്റും. ഇപ്പം BJP തോക്കുമെന്ന കാര്യത്തിലല്ല അവർക്ക് വേവലാതി. 400 സീറ്റ് നമുക്ക് കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത് പരസ്പരം. 400 കിട്ടില്ലേ? ഇപ്പം 273 സീറ്റ് മതി ഭരിക്കാൻ.
അല്ല, അതിനകത്ത് രാജേഷ്, അതിനകത്ത് വിഷയം എന്തറിയോ?
അതവരല്ലേ, അതവര്
അതാണ് ഞാൻ ചോദിച്ചത്. കാര്യം പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ BJP ഒരിക്കലും വിജയമോ പരാജയമോ വിജയത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കാരണം വിജയത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. BJP തന്നെ ജയിക്കുമെന്നോ അധികാരത്തിൽ വരുമെന്നും BJPക്ക് ഉറപ്പുണ്ട്, ബാക്കി എല്ലാവർക്കും കോൺഗ്രസിന് പോലും അതറിയാം.
ഉറപ്പുണ്ട്
പക്ഷെ അവിടെയും BJPയുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ആ 400 എന്ന മാർക്കിനോടാണ്, 370 എന്ന മാർക്കിനോടാണ് ഫൈറ്റ് എന്ന് അത് മോദി ഒരിക്കൽ പറഞ്ഞപ്പോൾ പിന്നെ ഈ സംഖ്യകളെല്ലാം അതിനെ അങ്ങ് കണക്കാക്കി വെച്ചു.
എല്ലാവരും അതിൻ്റെ കൂടെ. അതെ,
അപ്പൊ അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പരാജയം എന്ന്
അയ്യോ, അത് ഇപ്പം 400 സീറ്റ് എത്തിയില്ല എങ്കിൽ അത് ജനാധിപത്യത്തിന്റെ വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ലഡു വിതരണം ചെയ്യും.
വിതരണം ചെയ്യും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കണ്ടോ, അവർ 400 പറഞ്ഞിട്ട് 400.
മോദി 400 പറഞ്ഞു, 400 കിട്ടിയില്ല.
സത്യത്തിൽ എത്ര വിദഗ്ധമായിട്ടാണ് ഇവർ ആളുകളുടെ ചിന്താഗതി പോലും മാറ്റുന്നത് എന്ന് ഓർക്കുക. ഇവിടെ ജയിക്കാൻ 273 സീറ്റ് മതി.
അത് 400 കിട്ടിയില്ല, 399 നിന്നും നിർത്തും. അപ്പോഴും ഇവിടെ ഇടതുപക്ഷവും ചില ആളുകൾ പറയാൻ പോകുന്നത്
അല്ല, പക്ഷേ ഞാൻ അതിനകത്ത് വേറൊരു അതിലഭിപ്രായം പറയുന്നത്, അതായത് ഈ 400 കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. 273 സീറ്റ് കിട്ടി, 272 സീറ്റ് കിട്ടിയാൽ മതി. പക്ഷേ പ്രശ്നം, ഇത്രയും അനുകൂലമായ ഒരു കാലഘട്ടം ഒരിക്കലും BJPക്ക് NDAക്ക് ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷം ഇല്ലല്ലോ. ആര് നിങ്ങൾ ഒറ്റയ്ക്കല്ലേ മത്സരിക്കുക, നിങ്ങൾ നിങ്ങളോട് തന്നെ മത്സരിക്കുകയാണ്. അല്ലാതെ BJP പ്രതിപക്ഷത്തോടല്ല മത്സരിക്കുന്നത്. ഏത് പ്രതിപക്ഷമുണ്ട്? പ്രതിപക്ഷം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മമതാ ബാനർജി ആയിരിക്കാം പശ്ചിമ ബംഗാളിലൊരു പ്രതിപക്ഷം.
ബംഗാളിൽ മാത്രം അതുണ്ട്, കുറച്ച് ആന്ധ്രാപ്രദേശിൽ
അല്ലെങ്കിൽ നമ്മുടെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ, അല്ലാതെ പ്രതിപക്ഷം എന്നുള്ളൊരു കൂട്ടായ്മയൊന്നുമില്ല.
ആ ഇല്ല.
അങ്ങനെയുള്ള ഒരു സാഹചര്യം BJPക്ക് അനുകൂലമായ നൂറ് നൂറ് ഘടകങ്ങൾ, അതിൽ അയോധ്യയുണ്ട്, ആർട്ടിക്കിൾ 370 ഉണ്ട്, CAA ഉണ്ട്, ഈ പറയുന്ന പിന്നെ വികസനമുണ്ട്, നരേന്ദ്രമോദിയുടെ പിന്നെ 5 വർഷം തുടർന്നു കഴിഞ്ഞാൽ ഇന്ത്യ ടോപ്പ് ക്ലാസ്സിലേക്ക് എത്തുമെന്നുള്ള ആളുകളുടെ മറ്റു ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ വിലയിരുത്തലുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് 400 കിട്ടുന്നില്ല എന്നുള്ള ചോദ്യമാണ്.
ശരി വരും തീർച്ചയായിട്ടും. 400 കിട്ടിയില്ലെങ്കിൽ അത് അവർ ആ രീതിയിലെങ്കിലും ആശ്വസിച്ച് ആഘോഷിക്കാൻ നോക്കും, ഉറപ്പായിട്ടും ചെയ്യും. ഇപ്പം പ്രത്യേകിച്ചും വേറെ എങ്ങും ചെയ്തില്ലെങ്കിലും കേരളത്തിൽ ചെയ്യും. കേരളത്തിലെ മാധ്യമങ്ങൾ പറയും, കണ്ടോ 400 പറഞ്ഞിട്ട് 400 കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും. അത്രയെങ്കിലും ആശ്വസിക്കട്ടെ, അല്ലാതെ അതിനകത്ത് എന്താ പറയുക. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളരെ ശാന്തമായിട്ട് പോകുന്ന ഒരു പ്രോസസ്സ്. ഇപ്പോഴും പലർക്കും ഈ രാജ്യത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട് എന്ന കാര്യത്തെപ്പറ്റി അവർ വലിയ ബോധമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം നോക്ക്. ചരിത്രത്തിലാദ്യമായിട്ട് നെഹ്റു കുടുംബത്തിന്, ഇപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിക്കുടെ ചൂല് ചിഹ്നത്തിനാണ് കൊണ്ട് കുത്തിയത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി. ഇത് അവർക്ക് ആദ്യമായിട്ടാണെന്ന് വെക്കാം. ഇനി യെച്ചൂരിയുടെ കാര്യം നോക്കുക. യെച്ചൂരിക്ക് ജീവിതത്തിൽ ഇന്ന് വരെ അവർ സ്വന്തം ചിഹ്നത്തിന് കുത്താൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ചൂലിന് കൊണ്ട് കുത്തിയിട്ടെന്നാൽ മിണ്ടാതിരിക്കണ്ടേ? ആ മനുഷ്യൻ പുറത്ത് വന്നിട്ട് പത്രക്കാരോട് പറയുന്നു, ഞാൻ ഇത്തവണ വോട്ട് ചെയ്തത് ആപ്പിനാണെന്ന്.
തീർച്ചയായിട്ടും അത് ആണ് ഞാൻ ചെയ്യുന്നത്. ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പിന്നെ BJPയുടെ ഒരു അമിത ആത്മവിശ്വാസം BJPക്ക് തിരിച്ചടിയാകുന്നു.
BJPയുടെ അമിത ആത്മവിശ്വാസം ഇത് അവരുടെ അണികൾക്കുണ്ടായിരുന്നു.
അത് ഒരു ഘട്ട
അത് ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ വാർത്തകളെല്ലാം വരുന്നത് ആ ഒരു ഇലക്ഷനോട് എന്താ പറയുക, തുല്യ ശക്തികൾ തമ്മിൽ മത്സരിക്കുമ്പോഴും അതിനൊരു മത്സരത്തിൻ്റെ ആയിട്ടുള്ളൊരു തീവ്രത വരത്തുള്ളൂ. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് അയഞ്ഞു. പിന്നെ കുറേ യൂട്യൂബേഴ്സ് അലസതയെ, കുറേ യൂട്യൂബേഴ്സ്, അത് മൊത്തം ഇന്ത്യയിലുള്ളവരല്ല, പുറത്തുള്ള ആളുകൾ, ഇപ്പം ധ്രുവ് രാഡിയെ പോലെ അങ്ങനെ കുറേ ആളുകൾ ഇതാ NDA മുന്നണി ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറേ ആൾക്കാർ.
അലസതയായി.
അപ്പം ഈ പ്രതിപക്ഷത്തുള്ള ആളുകൾ ഞങ്ങൾക്ക് എന്തായാലും കിട്ടത്തില്ല എന്നുള്ള നിരാശപ്പെട്ടിരിക്കുന്ന അവർക്ക് എന്തോ ഒരു പ്രത്യാശ പോലെയായിരുന്നു ഇത്തരം വീഡിയോകൾ വരുമ്പോൾ. ഇവരെല്ലാം കൂടെ കൂട്ടമായിട്ട് ഇത് കണ്ട് വലിയ ഹിറ്റാക്കാൻ തുടങ്ങി. ഈ യൂട്യൂബർമാർ കാശുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സരമല്ല, മത്സരമെന്ന് തോന്നുന്നൊരു പ്രതീതി പോലുമില്ല.
അതെ,
യഥാർത്ഥത്തിൽ കേരളത്തിൽ പോലും നോക്ക്, കേരളത്തിൽ പോലും മുൻപില്ലാത്ത വിധത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇവിടെ ആദ്യഘട്ടങ്ങളിൽ, നമ്മുടെ തുടക്കത്തിലായിരുന്നല്ലോ. അതിനുശേഷം അങ്ങോട്ട് പോകുന്തോറും ഈ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50%, 60%, 65%-ത്തിലേക്കൊക്കെ ഒരുപാട് പൊളിഞ്ഞു പോയി എന്ന് കുറഞ്ഞു പോയി ഈ വോട്ടിംഗ് ശതമാനം.
പോളിംഗ്
അപ്പോൾ ഇത് വെച്ചിട്ട് ഓരോരുത്തർക്കും തോന്നിയ രീതിയിൽ അങ്ങ് വിലയിരുത്തിയേക്കുക. നമുക്ക് സാമാന്യ ബുദ്ധി വെച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ പിണറായി വിജയനോട് ഭരണത്തോട് നല്ല കടുത്ത എതിർപ്പും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും വോട്ട് ശതമാനം കൂടും.
കൂടും.
ഇവരെങ്ങനെയെങ്കിലും ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം വോട്ട് ശതമാനം കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത്ര ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് കണക്കാക്കേണ്ടത്.
ഈ ഭരണം മതി
ഈ ഭരണം മതി എന്നുള്ള തരത്തിലായിരിക്കും. ഇപ്പം പിന്നെ കുറേ ആളുകൾക്ക് പോയി വോട്ട് ചെയ്തിട്ടും കാര്യമില്ല, അവർ തന്നെ ജയിക്കും എന്നൊരു തോന്നലുണ്ട്. ഇത് നമുക്കിവിടെ തന്നെ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും അങ്ങനെയായിരുന്നു.
തോന്നുന്നു.
2019 പോലെയല്ല. പൊതുവേ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടക്കുന്ന പ്രോസസ്സ് എങ്ങനെയാണോ തടപ്പൻ രീതിയിൽ പോകുന്നത്, മത്സരവും അതേ രീതിയിൽ തന്നെ പോകുന്നു. ഞാൻ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഉസൈൻ ബോൾട്ട് 10 സെക്കൻഡ് താഴെ ഓടി റെക്കോർഡിട്ട മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഓടിയവർ മോശമല്ല അന്ന് ഓടിയത്. അപ്പോൾ അവരത്ര ഫൈറ്റ് കൊടുത്തുകൊണ്ടാണ് ഈ ഉസൈൻ ബോൾട്ടിന് ഈ റെക്കോർഡ് ഇടാൻ പറ്റിയത്. മറിച്ച് അതിൻ്റെ ഇരട്ടി സമയം എടുക്കുന്നവരാണ് പുള്ളിയുടെ കൂടെ ഓടുന്നെങ്കിൽ പുള്ളി ഒരിക്കലും ആ റെക്കോർഡ് ഇടത്തില്ല. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഫൈറ്റ് കൊടുക്കാനോ നരേന്ദ്രമോദിക്ക് ഇപ്പുറത്ത് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പോലും ഒരു നേതാവ് അവരുടെ കൂട്ടത്തിലില്ല.
ഞാനതാണ് ചോദിച്ചത്. അവിടെയാണ് ഒരു അലസത പിന്നെ BJPക്കും NDAക്കും ഉണ്ടോ എന്ന് ചോദിച്ചത്.
അലസത ഉണ്ട്, ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, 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 എല്ലാ ഇതിലും ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് പറയാൻ, അതായത് വർഗീയ പരാമർശം മോദി നടത്തുന്നു, അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഇതൊന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടി ഓരോന്നും പറയുന്നൊക്കെ ഉണ്ട്.
ഇപ്പോൾ തീർച്ചയായിട്ടും പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ആ ഒരു അമേരിക്കയുടെ ഒരു പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിലൊരു BJP 340 320 seat നേടി എത്രയോ സീറ്റിൻ്റെ കണക്കിൽ അല്ല അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. പക്ഷേ അതിൻ്റെ ഒരു കാരണം BJPയുടെ ഭരണ നേട്ടമോ BJPയുടെ ഭരണ കഴിവോ എന്നതിനേക്കാളുപരി പ്രതിപക്ഷത്തിൻ്റെ പരാജയം കൂടിയാണ്. ആ പ്രതിപക്ഷത്തിൻ്റെ പരാജയം കൂടിയാണ് BJPയുടെ വലിയ നേട്ടത്തിൻ്റെ കാരണം
തീർച്ചയായിട്ടും നല്ലൊരു പ്രതിപക്ഷം ഇവിടെ വേണം. അതായത് ഈ തുടർച്ചയായിട്ട് ഒരു പാർട്ടിക്ക് ഭരണം കിട്ടുമ്പോൾ അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അവർ എല്ലാ മനുഷ്യരും പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ. അപ്പോൾ ആ ഭരിക്കുന്നവർക്കും തെറ്റ് പറ്റാം. അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുന്ന ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അലസതയും അണികളിൽ ചില ആളുകൾക്ക് അഹങ്കാരവും തെറ്റുകൾ കൂടുതൽ വരുത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാവാൻ പാടില്ല. നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവ് അവിടെ നിൽക്കുന്ന കാലത്ത് ഓക്കെ, നമുക്ക് ഓക്കെ. പക്ഷേ എല്ലാ കാലത്തും നരേന്ദ്രമോദി തന്നെയായിരിക്കില്ലല്ലോ അവിടെ വരുന്നത്.
ആയിരിക്കണം.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പ്രതിപക്ഷം വേണം, പ്രതിപക്ഷം വേണം, നല്ല ഫൈറ്റും കൊടുക്കണം. പക്ഷെ നമ്മളത് നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ കുറേ വർഷത്തിനിടയ്ക്ക് നമ്മൾ കണ്ട ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വിരസമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്.
വിരസമായ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവസാന ഘട്ടങ്ങളിൽ അടിപതറുമെന്നൊക്കെയാണ് മലയാള മാധ്യമങ്ങൾ പറയുന്നത്. ഇന്നലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജയറാം രമേശ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ 272 സീറ്റ് നേടിക്കഴിഞ്ഞു. ഇപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ 5-6 ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 272 സീറ്റ് കിട്ടിക്കഴിഞ്ഞു ഇന്ത്യ മുന്നണിക്ക്, ജയറാം രമേശ് പറഞ്ഞു.
ആര്? ഇന്ത്യ മുന്നണി.
അപ്പോൾ കഴിഞ്ഞ ദിവസം മലയാളത്തിലൊരു പ്രമുഖ ചാനലിലിരുന്ന് അവതാരകൻ പറയുന്നു, നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ഇടിഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയർന്നു.
ഇനി
അതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം എന്തോ 1.7 മില്യൺ ആളുകൾ കണ്ടു.
അതുകൊണ്ടെന്താ?
കഴിഞ്ഞ 4 ദിവസം മുമ്പേ നരേന്ദ്രമോദിയുടെ പ്രസംഗം കണ്ടത് 1 ലക്ഷം പേരാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് ഇവർ തമ്മിൽ, ഇവരുടെ സ്വീകാര്യത തമ്മിലുള്ള.
അതുകൊണ്ട് ഈ യൂട്യൂബ് വ്യൂസിന് അത് കൂടാനും കുറയുന്നതിനും അതിന് പ്രത്യേക കാരണമുണ്ട്. നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ മമ്മൂട്ടിയുടെ സിനിമയുടെ ഇത് അതിൻ്റെ താഴെ നോക്കിയറിയാം, ആ റിയാക്ഷൻ കൊടുത്തിരിക്കുന്ന ഒന്നും മലയാളിയല്ല, ഇന്ത്യക്കാർ പോലുമല്ല, പെയ്ഡായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രൊപ്പോണ്ട ഒരു നരേറ്റീവ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് ആളുകളൊക്കെ കാശ് കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ടീമിന് കൊടുത്ത് കൊട്ടേഷൻ പോലെ കൊടുത്തിട്ട് ഇങ്ങനെ റീച്ച് കാണിച്ചിട്ട് ഇതാ കണ്ടോ പറയുന്ന കേൾക്കാൻ ആളുണ്ടോ എന്ന് വരുത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. അതാണ് സംഭവം. അല്ലാതെ നരേന്ദ്രമോദി നേരിട്ട് പോയി സംസാരിക്കുന്ന ആ ഒരു ജനക്കൂട്ടം ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധി നേരിട്ട് പോയി നിന്ന് സംസാരിക്കുന്നത്, ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അറിയാം
അതെ, പബ്ലിക്. എന്തായാലും തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടം ജൂൺ മാസം 1-ാം തീയതി നടക്കും, ജൂൺ മാസം 4-ാം തീയതി റിസൾട്ട് നടക്കും. എന്തായാലും ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിൽ നരേന്ദ്രമോദി തന്നെ ഒരിക്കൽ കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും, ഒരു സംശയമില്ല.
പ്രധാനമന്ത്രിയാവും.